അയ്യോ, ആരും മിണ്ടല്ലേട്ടാ, ആരും മിണ്ടല്ലേ. നമ്മുടെ ആള് നെറ്റിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. മന്ദം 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 പതുക്കെ കയറി കയറി, അയ്യോ മിസ്സായി. ഇതാ ഇന്നലെ ആയിരുന്നു കേട്ടോ ഈ കോൾ വന്നത്. ഇന്നലെ ഞാൻ വൈഫിനായിട്ട് ഒരു അർജൻറ്റ് കാര്യത്തിന് വേണ്ടി എടപ്പാൾ ടൗണിലായിരുന്നു. ആ സമയത്തായിരുന്നു നമ്മുടെ ഫോറസ്റ്റുകാർ വിളിച്ചത്. കാരണം നമ്മൾക്ക് കയ്യിൽ രണ്ട് മൂന്നാല് ദിവസം മുന്നേ ഒരു മെരൂനെ കിട്ടിയിരുന്നു, അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അവനൊക്കെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് അവർ ഇന്നലെ അതിനെ ഫോറസ്റ്റുകാർ വന്നിട്ട് കൊണ്ടുപോയി. അപ്പം ഇന്നലെ ഞാൻ അതിനെ ഹാൻഡ് ഓവർ ചെയ്തതിൻ്റെ ശേഷം ഉച്ച കഴി ഉച്ച ഏകദേശം ഉച്ച സമയത്താണ് ഇവർ എന്നെ വിളിക്കുന്നത്, ഒരു മയിൽ കിണറിൽ വീണിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഓക്കെ നോക്കാമെന്ന് പറഞ്ഞു. എന്തായാലും പോയി നോക്കട്ടെ, എന്താ സിറ്റുവേഷൻ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ വെള്ളത്തിൻ്റെ മേലെ ആളിങ്ങനെ ആ അങ്ങനെ കിടക്കുകയാണ്. എന്തായാലും ആൾ നമ്മുടെ ദേശീയ പക്ഷിയാണ്, ഒരു പ്രധാനപ്പെട്ട ഒരു മു എന്താ പറയുക പ്രധാന പൗരനാണ്. എന്തായാലും ആളെ രക്ഷിക്കാനുള്ളൊരു ശ്രമം നടത്തി. അവിടെ എടപ്പാൾ പൂ ഹംസക്കച്ചേരിയിൽ നിന്ന് പൂക്കർത്തറ റോഡിൽ പഴയ കൃഷിഭവൻ്റെ അടുത്ത പുതിയ കൃഷി പഴയ കൃഷിഭവൻ്റെ അടുത്തായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് തവണ കിണറിൽ ആൾ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ ഓടിക്കളിച്ചും കൊണ്ടേയിരുന്നു. കയറിയില്ല. ആൾക്ക് കയറണമെന്നുണ്ട് കേട്ടോ. ആൾ ഇച്ചിരി ക്ഷീണിച്ചിരിക്കുന്നു, വെള്ളത്തിലിങ്ങനെ കിടന്ന് നീന്തിയിട്ടായിരിക്കാം ക്ഷീണിച്ചിരിക്കുന്നു. ഇത് ആൺമയിലാണ് കേട്ടോ. ആൺമയിലിന് എല്ലാവർക്കും അറിയുമെന്ന് അറിയില്ല. ആൺമയിലാണ്, പീലിയുള്ളതാണ് ആൺമയിൽ, പീലി കുറ ഇല്ലാത്തതാണ് പെൺമയിൽ. അങ്ങനെ പിന്നെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് ആളൊരു റൗണ്ടും കൂടി അടിച്ചിട്ടാ ആളിങ്ങനെ പയ്യെ പയ്യെ അത് കറക്റ്റായിട്ട് നെറ്റ് ഇങ്ങനെ കറക്റ്റ് പൊസിഷനിലായിരുന്നു ആൾ. ആ നെറ്റിലിരിക്കുക, അതാ കയറി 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 ആ അങ്ങനെ എന്തോ ഭാഗ്യം. ശരിക്ക് അവൻ കയറി വരുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് ശരിയോ ആൾ വെപ്രാളത്തിൽ വീണ്ടും ചാടുമോ എന്നുള്ളൊരു ടെൻഷൻ. സമയമാണെങ്കിൽ ഇല്ല. എന്തോ ഈ ആ പക്ഷിയുടെ ആ ഒരു ഭാഗ്യം, നമ്മുടെ കറക്റ്റ് സമയത്തുള്ള ഇടപെടൽ. എന്തായാലും ആ വീട്ടുകാരതിനെ രക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് വിളിച്ചതും ചെയ്തു തന്ന ആ സഹകരണങ്ങളും ഒത്തിരി സന്തോഷമുള്ളതാണ്. എന്തായാലും അവരുടെ നന്മയും കൂടിയാണ് ഈ കുഞ്ഞ് രക്ഷപ്പെടാനുള്ളൊരു കാരണം. അങ്ങനെ ആൾ മേലേക്ക് എത്തിയപ്പോൾ തന്നെ ചാടി പോയിട്ട്, അങ്ങനെ അപ്പുറത്ത് പറന്നു പോകുമ്പോൾ തന്നെ ഒരു കുഴിയിലാണ് ആൾ ആദ്യം ചാടിയത്. മേലെ കയറ്റി വിട്ടു, ആൾ ഓടി. അങ്ങനെ ഞാനും കയറി. എന്തായാലും ഒരു ജീവനും കൂടി നമ്മൾ രക്ഷിച്ചു കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും.